ഹായ് ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് മുമ്പ് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് മുമ്പെന്ന് വെച്ചാൽ ഡിസംബർ ലാസ്റ്റൊക്കെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ക്രിസ്മസ് കഴിഞ്ഞ കഴിഞ്ഞ ഉടനെ തന്നെ എടുത്ത വീഡിയോ ആണ്. പക്ഷെ അത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കുറേ വൈകി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരോടൊരു ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുറേ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് അപ്ലോഡ് ചെയ്യാനുള്ളൊരു മാനസിക അവസ്ഥയിലായിരുന്നില്ല ഒന്നാമത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്രയും ദിവസം നീണ്ടു പോയത് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ കുറച്ച് കലോത്സവത്തിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ പോസ്റ്റ് ചെയ്യേണ്ട ഒരു അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്ന് ചെയ്യേണ്ടി വന്നു. കാരണം ആ കലോത്സവം കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ, അല്ലാണ്ട് പിന്നെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നഴ്സറി കലോത്സവത്തിൻ്റെ വീഡിയോസൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. പിന്നെ ഒന്നാമത് ഇത് എടുത്ത സമയത്ത് അപ്ലോഡ് ചെയ്യാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അന്ന് എന്താ എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിഞ്ഞൂടാ, ഭയങ്കരമായിട്ട് എന്തൊക്കെയോ മൈൻഡൊന്നും ശരിയല്ലായിരുന്നു ഒന്നാമത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വൈകിയത്. അപ്പം ഇനി വൈകിട്ടാണെങ്കിൽ പോലും ഞാനിത് അപ്ലോഡ് ചെയ്താൽ എല്ലാവരും ഒന്ന് കണ്ട് ഒന്ന് ഒന്ന് കാണണം എല്ലാവരും. അപ്പോൾ ഇത് ernakulam വേണ്ടി പോവുകയാണ്. ഒരു ഞായറാഴ്ചയാണ് പോയിട്ടുള്ളത്. ലീവുള്ള ദിവസമായതുകൊണ്ട് ഞായറാഴ്ചയാണ് ernakulam പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും ernakulam പോയിട്ടുണ്ട്, ഒരു പല പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ പോണ സമയത്തൊക്കെ lulumall അവിടെ മാത്രം കറങ്ങിയിട്ടേ ഇങ്ങോട്ട് പോരുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം പോകുമ്പോൾ അത് മാറ്റി പിടിച്ചു. lulumall പോയി, അതേപോലെ മറൈൻ ഡ്രൈവ് പോയി, അങ്ങനെ എനിക്ക് പേരറിയാത്ത കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി. സംഭവം അടിപൊളിയായിരുന്നു, സൂപ്പർ വൈബായിരുന്നു കേട്ടോ. Ernakulamമൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര പോയാലും മടുക്കാത്തൊരു സ്ഥലമാണ് ernakulam. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി കറങ്ങി അടിപൊളിയായിട്ട് നല്ല സൂപ്പർ വൈബോട് കൂടിയിട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ട്രെയിനിനാണ് പോണത്. തിരൂർ വരെ ബസ്സിന് പോയി, അവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി, അവിടുന്ന് ട്രെയിനിനാണ് കേട്ടോ പോയത്. അപ്പം തിരൂരൊക്കെ എത്തി ഇപ്പോൾ റെയിൽവേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ എട്ട് അമ്പതിനൊരു ട്രെയിനുണ്ട്. അപ്പോൾ അതിന് പോകാം എന്നുള്ള ഒരു ഇതിലാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ റെയിൽവേയിലൊക്കെ എത്തി ഈ ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇങ്ങനെ മാറ്റങ്ങൾ വരട്ടെ, അപ്പം നമുക്കും അതൊരു നല്ല കാര്യമല്ലേ.
ഇത് ഇത് ഞാൻ ഓൺ വോയിസ് കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവിടുന്ന് റെക്കോർഡ് ചെയ്തതൊന്നും വോയിസ് ക്ലിയർ ആയിട്ട് കേൾക്കണില്ല. ഒന്നാമത് മൈക്ക് ഞാൻ കൊണ്ടുപോയിട്ടില്ല. പിന്നെ അത്രയും ക്രൗഡിൻ്റെ അടിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒരു എന്താ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ അങ്ങനെ ഒരു ഓൺ വോയിസ് കൊടുക്കണ കേട്ടോ. ഇതൊക്കെ സഹിക്കായിരുന്നു. പക്ഷെ ഷൊർണൂർ നിർത്തിയിട്ടൊരു നിർത്തിടൽ എൻ്റെ പൊന്നോ, അതാണ് ഒട്ടും സഹിക്കാൻ പറ്റാത്ത. ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഷൊർണൂർ നിർത്തിയിട്ടിട്ടോ. അത്രയൊന്നും നിർത്തിയിടൂല എന്ന് കരുതിയിട്ടാണ് ട്രെയിനിൽ പോയാൽ പെട്ടെന്ന് എത്തുമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് നേരെ ട്രെയിനിൽ കയറിയത്. പക്ഷെ ഷൊർണൂർ പണി പറ്റിച്ചെന്നു.
ടിക്കറ്റ് എടുത്തു കേട്ടോ.
ഒരു ഒന്നൊന്നര മണിക്കൂറോളം അവിടെ അങ്ങ് നിർത്തിയിട്ടോ.
ernakulam ത്തേക്ക് ടിക്കറ്റ് എടുത്തു. രണ്ടാൾക്ക് നൂറ്റി നാൽപ്പത്.
അവിടെ നിർത്തിയോണ്ട് വന്ദേ ഭാരത് ട്രെയിന് കാണാൻ പറ്റി. അതിൻ്റെ അടുത്തുനിന്ന് ഒരു സെൽഫിയൊക്കെ എടുത്തുകൊണ്ട് പോന്നു.
ഇത് പ്ലാറ്റ്ഫോം ത്രീയിലാണ്.
വന്ദേ ഭാരതിൽ കയറിയിട്ടില്ല.
അവിടെ എത്തണം. അങ്ങോട്ട് പോട്ടെട്ടോ.
അന്ന് വന്ദേ ഭാരതത്തിൽ പോവാമെന്ന് കരുതിയിട്ടായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷെ ടിക്കറ്റോ കാര്യങ്ങളൊന്നും അന്നേക്ക് ബുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും അല്ലാത്തത് കൊണ്ട് അതിൽ കയറിയില്ല. സാധാ ട്രെയിനിൽ തന്നെ കയറി. പിന്നെ ട്രെയിനിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ട്രെയിനിൽ എവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്നാക്സ് സ്നാക്സ് അല്ല, എന്നാൽ ഇതുപോലെ ഇത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് നമ്മളെ വട, സമൂസ, പരിപ്പ് വട അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചട്നിയും കൂട്ടിയിട്ട് കഴിക്കാൻ. നല്ലൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ, വേറെ ഒന്നും കഴിച്ചില്ലെങ്കിലും ഈ ഒരു സംഭവം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ ട്രെയിനിൽ കയറുകയാണെന്നുണ്ടെങ്കിലും ഞാനത് കഴിക്കാറുണ്ട്. കൂടുതൽ കഴിക്കാനും പറ്റില്ല, വയറ് ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് ഒരു പൂതിക്ക് ഒരു ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കോട്ടെ ഞാൻ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ തന്നെയാണ് ഫോൺ എടുക്കണത്, ഞാൻ തന്നെയാണ് ഈ കഴിക്കണ വീഡിയോസൊക്കെ എടുക്കണത്. അതുകൊണ്ട് തന്നെ ഫോൺ മര്യാദക്കൊന്നും നിൽക്കണില്ല. അവിടെയും ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ചെരിഞ്ഞിട്ടൊക്കെയാണ് ഫോണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതിലുണ്ടാവും. ട്രെയിൻ യാത്ര ഇങ്ങനെ സീറ്റ് കിട്ടി കഴിഞ്ഞാൽ ട്രെയിൻ യാത്ര കുഴപ്പമില്ല. അല്ലെങ്കിൽ എനിക്ക് പൊതുവെ വലിയ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ട്രെയിൻ യാത്ര. എനിക്ക് ഏറ്റവും ഇഷ്ടം ബസ്സിൽ പോകണം കേട്ടോ. അതും K S R T C ബസ്സിൽ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എത്ര സമയം വേണേലും ഞാനതിൽ ഇരുന്ന് യാത്ര ചെയ്യും. പ്രൈവറ്റ് അല്ല, K S R T C ബസ്സിൽ കേട്ടോ. നല്ലൊരു വേറെ പ്രത്യേക ഒരു വൈബാണ്. പക്ഷെ ട്രെയിനിലും കുഴപ്പമില്ല. പക്ഷെ കൂടുതൽ നേരം ഇരിക്കുമ്പോൾ ഒരു ബോറ് വരും. നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ വോയിസ് ക്ലിയർ ഉണ്ടോയെന്നറിയില്ല, ഞാൻ ഓൺ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെയൊക്കെ. പക്ഷെ നല്ല രസമാണ് ട്രെയിനിൽ യാത്രയും കാഴ്ചകളും കണ്ട് പോകാൻ ഒരു പ്രത്യേക ഒരു വൈബൊക്കെ തന്നെയാണ്. പക്ഷെ പക്ഷെ നല്ല തണുപ്പായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഡിസംബറിലുള്ളൊരു വീഡിയോ ആണത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരുന്നു. അത്യാവശ്യം നല്ല തണുപ്പെന്ന് വെച്ചാൽ നമുക്ക് വലിയ നല്ലതൊന്നും പറയാൻ പറ്റില്ല. തൊണ്ടവേദന, ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൊരു തണുപ്പും കൂടിയാണ് മൊത്തം. ഇവിടെ മാത്രമല്ല എല്ലായിടത്തും അതന്നെ അവസ്ഥ. അങ്ങനെ ഇപ്പോൾ ernakulam എത്തി കേട്ടോ.
മെട്രോ
ernakulam എത്തിയപ്പോഴാണ് ഞാനീ ഒരു ആ, പിന്നെ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇത് Ernakulam K S R T C standing കഴിഞ്ഞിട്ടുള്ള ഒരു ഏരിയ തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ ernakulam എത്തി. അവിടെ റെയിൽവേന്ന് അങ്ങ് പുറത്ത് കടന്നപ്പോൾ അവിടെ ഒരു ഹോട്ടൽ കണ്ടു, റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പോൾ അവിടെ കയറിയതാണ്. ഉച്ച സമയം പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കഴിക്കുകയാണ്. പൊറോട്ടയും ഗ്രീൻ പീസുമാണ് അവിടെ കഴിക്കണം. ഞാൻ കഴിച്ചത് ചിക്കൻ നൂഡിൽസാണ് കേട്ടോ.
lulumallിൽ പോവാണ്. അപ്പോൾ ernakulam south ഇറങ്ങിയിട്ട് അവിടുന്ന് ഇടപ്പള്ളിക്കുള്ള മെട്രോയിൽ പോവാണ് കേട്ടോ lulumallക്ക്. ഓക്കെ, സാധാരണ ഇങ്ങനെ പിടിച്ചിട്ടാ വരും. ഏ ഇല്ല, ആലുവ ഭാഗത്തേക്ക്. ആ അപ്പം ഇതാ ഞങ്ങൾ എസ്കലേറ്ററിൽ കയറി പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമുക്ക് ലുലു മോളിലെത്തിയിട്ട് കാണാം. ഓക്കെ, ഫുഡ് കഴിച്ചു, കഴിച്ചൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നൂഡിൽസ് കഴിച്ചു, നൂഡിൽസ്, ചിക്കൻ നൂഡിൽസ്. പിന്നെ മെട്രോയിലാണ് കേട്ടോ. മെട്രോ വെയിറ്റ് ചെയ്യാണ്. ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നടന്നു പോയി നോക്കിയാലോ.
ഞാൻ മെട്രോന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ ലുലു മോളിലെത്തിട്ടോ. നല്ല സൗണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ പുറത്തുള്ള സൗണ്ടൊക്കെ കേൾക്കണോണ്ട് ഞാനിവിടെ സൗണ്ട് കൊടുക്കണം കേട്ടോ. ലുലു മോളിൽ ഇപ്പോൾ എല്ലാവരും പോയൊരു സംഭവം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അവിടെ പ്രത്യേകിച്ച് കാണിച്ചു തരാനൊന്നുമില്ല. പക്ഷേ ക്രിസ്മസിൻ്റെതായതുകൊണ്ട് ഫുൾ ക്രിസ്മസ് ട്രീ ആയിരുന്നു കേട്ടോ. അതൊരു സൂപ്പർ വൈബ് തന്നെയായിരുന്നു. പിന്നെ അവിടെ നിന്നൊരു കോഫി, അതേപോലെ പരിപ്പ് വട, ഈ സംഭവം കാര്യങ്ങളൊക്കെ കഴിച്ചു. എനിക്ക് പൊതുവേ ഈ പുറത്ത് പോയി കഴിഞ്ഞാൽ ചായ, കോഫി ഇത് കുടിക്കണത് എനിക്ക് വലിയ ഇഷ്ടമല്ല. ഒന്നാമത് ഈ ചൂടാവുമ്പോഴേ എനിക്കിങ്ങനെ ഊതി കുടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഞാൻ എവിടെ പോയാലും വെള്ളമാണ് കുടിക്കാറ്. ചായ പൊതുവേ ഞാൻ കുടിക്കാറില്ല. രാവിലെ വീട്ടിൽ നിന്ന് കുടിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചായ വേണമെന്നുള്ള നിർബന്ധമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ അന്ന് അവിടെ ലുലു മോളിൽ പോയപ്പോൾ അവിടുന്ന് ഒപ്പമുള്ള ആൾ ചായ കുടിച്ചപ്പോൾ സൂപ്പറാന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഞാൻ ചായ കുടിച്ചതാട്ടോ.
ക്രിസ്മസ് ആയപ്പോൾ അത് ഫുൾ ക്രിസ്മസിൻ്റെ തന്നെ കേട്ടോ. നമുക്കിത് ഫുള്ള് തന്നെയാണ് ക്രിസ്മസ്. അത് നല്ല രസമുണ്ട്. നമ്മളെ പുൽക്കൂട് കാണാം. അല്ലെങ്കിൽ ക്രിസ്മസ് വേറൊരു വൈബാണ്, നല്ല രസമല്ലേ. ലുലു മോളിൽ നിന്ന് പോന്നു. ഇനി മറൈൻ ഡ്രൈവ് ഒന്ന് പോയോ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മറൈൻ ഡ്രൈവ്. അപ്പോൾ ഒരു ഓട്ടോയിൽ കയറിയിട്ട് മറൈൻ ഡ്രൈവ് പോയിക്കൊണ്ടിരിക്കണം. പറയണ കേൾക്കണ്ടെന്നുള്ളത് എനിക്കറിയില്ല. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കേൾക്കണില്ലെങ്കിൽ അവിടെ ഞാൻ വോയിസ് ഓവർ കൊടുക്കണ്ട കേട്ടോ. ഇവിടുത്തെ ഒരു മൂന്ന് കിലോമീറ്റർ ആ അത്രക്കാനും കാണുള്ളൂ മറൈൻ ഡ്രൈവ്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കട്ടെ. സൂപ്പർ കേട്ടോ. നല്ല തിരക്കുണ്ട്. സൺഡേ ആയിട്ടാണ് തോന്നുന്നു, നല്ല തിരക്കുണ്ട്. ലുലു മോളൊക്കെ ഫുഡ് കോർട്ടിൻ്റെ അവിടെയാണ് തിരക്ക്. ഏത് തിരക്കെന്ന് അറിയോ? ഫുഡ് കോർട്ടിൻ്റെ അവിടെ, അതേപോലെ ഹൈപ്പർ മാർക്കറ്റ് അവിടെ നല്ല തിരക്കാണ്. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് മെട്രോക്ക് എട ലുലു മോൾക്ക് പോയി ernakulam സൗത്തിൽ നിന്ന്. എന്നിട്ട് അവിടുന്ന് നേരെ ഇടപ്പള്ളിയിൽ നിന്ന് ലുലുന്ന് നേരെ ernakulam സൗത്തേക്ക് വീണ്ടും മെട്രോയിൽ വന്നു. അവിടുന്ന് ഒരു ഓട്ടോയിൽ മറൈൻ ഡ്രൈവ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മറൈൻ ഡ്രൈവ് ഞാൻ പോയിട്ടില്ല, പോയിട്ടുണ്ട് കുറേ മുമ്പ്, അടുത്തൊന്നും പോയിട്ടില്ല. അപ്പോൾ അവിടേക്കൊന്ന് പോവാം, ഏതായാലും വന്നതല്ലേ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി ഇറങ്ങിയിട്ട് വരാം. ഓക്കെ, ഇത് ഇങ്ങനെ വീഡിയോ എടുക്കണോണ്ട് എന്തോ പോലെ കേട്ടോ. മറ്റേ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുക. ഇന്ന് ഈ പ്രാവശ്യം ഇങ്ങനെയാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ എങ്ങനെ എന്താ എന്തോ പോലെ ഇങ്ങനെ പിടിക്കുന്നു. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് മറൈൻ ഡ്രൈവ് എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, അങ്ങനെ മറൈൻ ഡ്രൈവ് എത്തിട്ടാ. ഇതിന് മുമ്പൊരു സംഭവം ഉണ്ടായി. ഞങ്ങൾ ആദ്യം ഒരു ഓട്ടോക്കാരനോട് ചോദിച്ചു മറൈൻ ഡ്രൈവൊക്കെ എത്രയെന്ന് കേട്ടോ, ernakulam സൗത്തിൽ നിന്ന്. അപ്പോൾ നൂറ്റി അമ്പത് എന്ന് പറഞ്ഞു, കയറിയില്ല. പിന്നെ അടുത്തൊരു ഓട്ടോക്കാരനോട് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു എൺപത് റുപ്യാന്ന്. നോക്കിയേ എത്ര വ്യത്യാസം, എന്താടോ ഇങ്ങനെയൊക്കെ. അങ്ങനെ മറൈൻ ഡ്രൈവ് എത്തിട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വാട്ടർ മെട്രോ മെട്രോ ഉണ്ടല്ലോ, അതുണ്ട്. അപ്പോൾ അതിലൊന്ന് പറ്റുമെങ്കിൽ ഇന്ന് കയറണമെന്നുണ്ട് കേട്ടോ. വാ മറൈൻ ഡ്രൈവ്
എത്ര സമയം പറഞ്ഞേ?
ഇവിടുന്ന് അങ്ങനെ പോകും, ഒരു കിലോമീറ്റർ നടക്കാണ്ട് അങ്ങോട്ട് അങ്ങോട്ട് പോവുക.
ആ
അവിടുന്ന് നാൽപ്പത് റുപ്യ ഒരാൾക്ക് വാട്ടർ മെട്രോ.
ആ
അതിലങ്ങനെ പോവുക, തിരിച്ചവിടെ കൊണ്ടു ഇറക്കും. അവിടുന്ന് നമ്മൾ മെട്രോയിൽ പോകുന്നില്ലേ, അവിടുന്ന് ഇങ്ങോട്ട് വേറെ മെട്രോയിൽ തിരിച്ച് ഇങ്ങോട്ട് പോരുക.
ആ ആ ഏതാ സ്പീഡ് പോക്കുള്ള സാധനം?
ആ വെള്ളത്തിൽ ഇങ്ങനെ പോവാം.
അല്ല, നല്ല സ്പീഡ് കഴിക്കാറില്ല.
അതല്ല, മെട്രോ ഇങ്ങനെ എ സിയിലിട്ടിട്ട് ഇങ്ങനെ പോവാം, വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോവാം. വെറുതെ കിട്ടുമോ? വെറുതെ കിട്ടുമോ?
ഏ
ബിരിയാണി മന്തി അൽഫാം വെറുതെ കിട്ടുമോ? മറൈൻ ഡ്രൈവ് ഇതൊരു വൈബ് സ്ഥലം തന്നെ. ഇവിടെ വൈകുന്നേരം വരണം, അപ്പോഴാണ് അതിൻ്റെ ഒരു രസം കിട്ടുക.
ഇങ്ങനെ നടക്കണം. വ്യാപാരം.
ഏ
ഏതാ കേരള സാധനം?
അതൊക്കെ കുറേ പോകണ്ടേ? ഈ ഇന്റർലോക്ക് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണെന്നാ പറഞ്ഞത്. അപ്പോൾ എത്ര പോരെ നടക്കാണ്ടാവും. ഞാനതിന് വന്നതല്ലേ ജസ്റ്റ്.
ഒരു കിലോമീറ്റർ
ആ ഒരു കിലോമീറ്റർ പത്ത്
ഷാപ്പൊന്നും ഒന്നുമില്ല. എതിർക്കോട്ടുനിന്ന് മിനി റോഡ് വരെ പോണത്തുള്ളൂ.
ഒന്നാലും ഓട്ടോക്കാരൻ ചെയ്ത പണിയല്ലേ, നൂറ്റി അമ്പത് റുപ്യ ഇങ്ങോട്ട്, ഒരാൾ എൺപത്. അത്രക്ക് ദൂരമൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ വാട്ടർ മെട്രോൻ്റെ അടുത്തെത്താറായി കേട്ടോ. ആ കാണുന്നതാണ് കാണുന്നതാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടില്ലല്ലോ, കാണിച്ചു. അവിടെ കാണുന്നതാണ് വാട്ടർ മെട്രോ. നല്ല തിരക്കാവും, നമുക്ക് വീക്കെൻഡ് ആയതുകൊണ്ടേ.
ഇത് ഈ കേറിക്കണ ചെറുതേതാ? അതേ കാരം, ഈ ചെറുതേ കാരം.
ഏ
അതാവാനാ സാധ്യത. അതിലാൾ കയറുന്നില്ല.
നല്ല ടൂറിസ്റ്റ്
അല്ലല്ല, അതിലാൾ കയറണമൊന്നുമില്ല. ഇതാണ് ആൾ കയറുക. ഇതൊക്കെ എന്റെ
ചോദിച്ചോ ഹൈക്കോടതി
ഇവിടെ ഇവിടെ.
വാട്ടർ മെട്രോ. ബാ, എവിടെ ഇരിക്കുക? അവിടെ ഇരിക്കല. അപ്പോൾ ബോട്ടിൽ കയറി. മെട്രോ അഞ്ച് മണിക്കാണ് മെട്രോ, നാലര അഞ്ച് മണിക്കാണ് മെട്രോ ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് വെറുതെ ഇവിടെ നിൽക്കല്ലേ, അപ്പം നമുക്ക് സാധാ ഒരു ബോട്ടിൽ ഒന്ന് കറങ്ങിയിട്ട് വരാം എന്ന് കരുതിയിട്ട് ഇതിൽ കയറിയതാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അഞ്ച് മണിക്ക് നമുക്ക് വാട്ടർ മെട്രോയിൽ പോവുകയും ചെയ്യാം. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഇരുന്നൂറ് കേട്ടോ ഒരാൾക്ക്. ഇതിൻ്റെ അപ്പുറത്ത് കണ്ടില്ല, കാണിച്ചു തരാം. കാണും ഇതൊക്കെ ആ ബോട്ട് കണ്ടില്ലേ, അത് ഇതാണ് കേട്ടോ. രാവിലെ വൈകുന്നേരമാണ് ഉണ്ടാവുക. ഒന്ന് ലഞ്ചിൻ്റെ ഉണ്ട്, ഒന്ന് ഡിന്നറിൻ്റെ ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് രണ്ടായിരത്തി മുന്നൂറ് വരുന്നത്. ഒരാൾക്കല്ല, ഇത്ര ഒരാൾക്ക് ഇത്ര കണക്കിന് തോന്നുന്നു.
അങ്ങനെ കയറിയിട്ടാ എന്നപ്പോൾ യാത്ര ഇങ്ങനെ തുടരുവാണ്. നല്ല സുഖമുണ്ട് പോകാൻ. നല്ല സുഖം എന്ന് വെച്ചാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള, പക്ഷെ ഞാനിത് ഒക്കെ പോയി വന്നതിന് ശേഷമാണ് ഞാനൊരു വോയിസ് ഓവർ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് പറയാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു, സംഭവം സൂപ്പറായിരുന്നു. പക്ഷെ ഇതിൽ പാട്ടുള്ളത് കൊണ്ട് തന്നെ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ഞാൻ അവിടെ മ്യൂട്ട് ചെയ്തിട്ട് ഞാനിത് വോയിസ് കൊടുക്കണത് കേട്ടോ. നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ കയറുന്നത്. ഇതിനു മുമ്പ് എന്നോ എത്രയോ വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, മറൈൻ ഡ്രൈവ് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ബോട്ടിലൊന്നും കയറിയിട്ടില്ല. പക്ഷെ സൂപ്പറായിരുന്നു കേട്ടോ, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇന്നുണ്ടല്ലോ വാക്ക് വാക്ക് രാവിലെ നിൽക്കണ്ട. എന്താ കാറ്റില അവിടെ വാട്ടർ മെട്രോ ഉള്ളത് അവിടെയാണ്. ഇത് കായൽ കാറ്റാണ്, ഇത് കായൽ കാറ്റാണ്. കായൽ കാറ്റ് ആസ്വദിച്ച് കായലിലൂടെ ഒരു യാത്ര, ബോട്ട് യാത്ര. നല്ല വെയിൽ, സൂര്യൻ കണ്ണ് കത്തണം, ഉറക്കം വരും. ഫുള്ളാളാട്ടോ, അടിയിലും മേലൊക്കെ ആളാ.
സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കാലിലൂടെ പോകുമ്പോഴുള്ള ആ ഒരു കാറ്റും ആ ഒരു കാഴ്ചകളും മറ്റുള്ള ബോട്ടിൽ ബോട്ടുകളൊക്കെ കാണുമ്പോൾ എന്തോ രസമായിരുന്നു അറിയോ. സത്യം പറയാലോ, സൂപ്പറായിരുന്നു കേട്ടോ.